വിലങ്ങാട് വീണ്ടും കാട്ടാനശല്യം രൂക്ഷമാവുന്നു. കുറ്റല്ലൂർ, പറക്കാട് പ്രദേശങ്ങളിൽ കാട്ടാനക്കൂട്ടം കൃഷിയിടങ്ങളിലേക്ക് ഇറങ്ങി നിരവധി കർഷകരുടെ കൃഷി നശിപ്പിച്ചു. പറക്കാട് സ്വദേശി പി എ ചന്ദ്രൻ, കുറ്റല്ലൂർ സ്വദേശികളായ A C Babu, C K Jayan, K K Kunkan എന്നിവരുടെ തെങ്ങുകളാണ് നശിപ്പിച്ചത്. രണ്ടാഴ്ച മുമ്പ് പന്യേരിയിലും കാട്ടാനക്കൂട്ടം കൃഷി നശിപ്പിച്ചിരുന്നു. പന്യേരി ഭാഗത്ത് നേരത്തെ സ്ഥാപിച്ച സൗരോർജ്ജ വേലികൾ ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. കുറ്റല്ലൂർ, പറക്കാട് പ്രദേശങ്ങളിലും സൗരോർജ്ജ വേലികൾ സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമാണ്. കൃഷിനാശം സംഭവിച്ച കർഷകർക്ക് അടിയന്തര ധനസഹായം അനുവദിക്കണമെന്ന് വിവിധ കർഷക സംഘടനകൾ ആവശ്യപ്പെട്ടു. മഴ കനത്താൽ ഉരുൾപൊട്ടൽ ഉൾപ്പെടെയുള്ള പ്രകൃതി ദുരന്തങ്ങൾ ഏറ്റുവാങ്ങാൻ വിധിക്കപ്പെട്ട വിലങ്ങാട്ടെ മലയോര ജനതയ്ക്ക് അടിക്കടിയുള്ള വന്യജീവി ആക്രമണങ്ങൾ തീരാ ദുരിതം സമ്മാനിക്കുകയാണ്.
ഞങ്ങൾ ഇവരെ ഫെൻസിങ് ആക്കേണ്ടത്. ഏ ആളത്തിന്റെ ആന പിന്നെ മനുഷ്യന്മാരെ ആദിവാസികൾ ചവിട്ടിക്കൊല്ലുന്നു, നമ്മളെ കൃഷി നശിപ്പിക്കുന്നു, ആർന്നും കൃഷി കൃഷി നശിപ്പിക്കുന്നു. ഒരു മന്ത്രിമാർക്കോ ആർക്കും ഇങ്ങനെ ഒന്നും ഇതുവരെ പരിഹാരം ഉണ്ടാക്കാനായിട്ടില്ല. പിന്നെ ഇവിടെ ഒരു എം എൽ എ ഉണ്ട്, എം പി ഉണ്ട്, ആരും തിരിഞ്ഞു നോക്കുന്നില്ല. ഏഹ് ഇവിടെ ആദിവാസികളുണ്ടോ, അങ്ങനെ ദുരന്തങ്ങളുണ്ടോ എന്നുള്ള വോട്ട് മാത്രം ഇങ്ങോട്ട് വരും. വോട്ട് കിട്ടിക്കഴിഞ്ഞ് ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ പാൻ തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയാകുന്നു. ഏഹ് ഇനി വാ അടുത്ത ഇലക്ഷൻ.